പണി കഴിഞ്ഞ് പോണതിന് മുമ്പായിട്ട് ആ റിങ്ങും കൂടി ഈ കുഴിക്കൊന്ന് ഇറക്കി തരുമോ ചോദിച്ചു. പിന്നെ നിവർത്തില്ലല്ലോ. കുഴിക്ക് ഇറക്കിക്കുള്ള റിങ് കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടടി റൗണ്ടും രണ്ടടി ഹൈറ്റും ഉള്ളത്. പക്ഷെ കുഴീൻ്റെ താഴ്ച ഉള്ളത് അഞ്ചര അടി ഹൈറ്റാണ്. ഒന്നര അടി ഹൈറ്റ് ഏറുണ്ടാവും. അപ്പോൾ അത് നമുക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കണ്ട് ഇടാൻ പറ്റില്ല, അത് ലൂസായി പോകും, റിങ് ലൂസായി താന്നു പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം ഒരു തരികിട പരിപാടി, അവിടെ അടിയിൽ കല്ല് കുത്തനച്ചിട്ട് ഒരടി പൊക്കിടുക. എന്നാലും അര അടി ഉണ്ടാവും, സ്ലാബ് ഇട്ട് മണ്ണിടാനുള്ള ഗ്യാപ്പ് എന്നാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാദ്യം അടി ഫില്ല് ചെയ്തിട്ടേ അതിൻ്റെ സൈഡൊക്കെ കല്ലും പൊട്ടൊക്കെ നിറച്ചിട്ട് കുറച്ച് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് സെറ്റാക്കിയിടുക. എന്നിട്ട് അതിൻ്റെ മുകൾക്കാണ് നമുക്ക് റിങ് വെക്കാനുള്ളത്. ചെറിയൊരു വേസ്റ്റും കുഴിക്കാണ്, കൂടുതൽ വേസ്റ്റ് ഒന്നും വരാനൊന്നുമില്ല. അപ്പോൾ രണ്ടരൻ്റെ റിങ് ആയാലും കുഴപ്പമില്ല. പക്ഷേ രണ്ടര അടി കൊണ്ടുവന്നുള്ള നിലക്ക് നമ്മൾ വീതി എത്ര എടുത്തിട്ടുണ്ട്, മൂന്നടി എടുത്തിട്ടുണ്ട്. രണ്ടര രണ്ടര അഞ്ചടി ഹൈറ്റ് ഉണ്ടാവുന്നുള്ള ലെവലിൽ അഞ്ചര അടി ഹൈറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്നത് ഇപ്പോൾ രണ്ടേ രണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിമ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ല അപ്പം എന്ത് ചെയ്യുക, ആ കുഴീൻ്റെ ഗ്യാപ്പ് വലിയ ഗ്യാപ്പായി. ഇനി അവിടെയൊക്കെ കല്ലുമുട്ടൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ടാണ് ഫില്ല് ചെയ്യുക. ഏഹ് ആ വർക്കും കൂടി കഴിഞ്ഞാൽ സാധനം സെറ്റ്. ഓക്കെ.
ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ നാളെ കാണാം.
ക്യാമറമാൻ റഷാദിന്റെ അർഷാദ്.